Pak ആണവ മിസൈൽ പദ്ധതികൾക്കുള്ള സാമഗ്രികൾ ചൈനയിൽ നിന്ന് കടത്തുന്നുവെന്ന ഇന്റലിജൻസ് ഏജൻസികൾ നൽകിയ വിവരത്തെ തുടർന്നാണ് കസ്റ്റംസ് കപ്പൽ തടഞ്ഞത്. karachi യിലേക്ക് പോയ മാൾട്ട രജിസ്ട്രേഷനുള്ള ചരക്കുകപ്പലായ C M A C G M അറ്റിലെയാണ് തടഞ്ഞത്. തുറമുഖത്തെത്തിയ കപ്പൽ ഉടൻ പരിശോധിച്ച ഉദ്യോഗസ്ഥർ സംശയം തോന്നിയതോടെ സാമഗ്രികൾ പിടിച്ചെടുത്തു. ചൈനയിലെ Shanghai J X E Global Logistics Limited സിയാൽകോട്ടിലെ പാകിസ്ഥാൻ wings private limited എന്ന സ്ഥാപനത്തിലേക്കാണ് ഇവ അയച്ചതെന്നാണ് കപ്പൽ രേഖകളിലുള്ളത്. പരിശോധനയിൽ ഇറ്റാലിയൻ നിർമ്മിത കമ്പ്യൂട്ടർ ന്യൂമെറിക്കൽ കൺട്രോൾ മെഷീൻ കണ്ടെത്തി. ഇവ പാകിസ്ഥാന്റെ ആണവ മിസൈൽ പദ്ധതികൾ ഉപയോഗിക്കാനാണ് സാധ്യതയെന്ന് ഡി ആർ ഡി ഒ അധികൃതർ സ്ഥിരീകരിച്ചു. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോഗ്രാം ഉപകരണങ്ങൾ പാകിസ്ഥാനിലെ കോസ്മോസ് എഞ്ചിനീയറിംഗിലേക്ക് എത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഇതേ സ്ഥാപനത്തിലേക്ക് ചൈനയിൽ നിന്നെത്തിയ തെർമോ ഇലക്ട്രിക് ഉപകരണങ്ങൾ നവാഷവ തുറമുഖത്ത് ഇന്ത്യൻ ഏജൻസികൾ പിടിച്ചെടുത്തിരുന്നു. ഇന്ത്യ അടക്കം നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ ഒപ്പിട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ വാസനാർ കരാർ പ്രകാരം സി എൻ സി മെഷീനുകൾക്ക് നിരോധനമുണ്ട്. പരമ്പരാഗത ജൈവ, ആണവ, രാസായുധങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും ഉപകരണങ്ങളുടെയും കയറ്റുമതി നിയന്ത്രിക്കുന്ന രാജ്യാന്തര സമിതിയാണ് വാസനാർ കൂട്ടായ്മ. സിവിലിയൻ, സൈനിക ആവശ്യങ്ങൾക്കായി ഇവ കടത്താൻ പാടില്ലെന്ന് വാസനാർ കരാറിൽ നിഷ്കർഷിക്കുന്നു. ചൈനയും പാകിസ്ഥാനും കൂട്ടായ്മയുടെ ഭാഗമല്ല. ചൈന ഒഴികെ യു എൻ രക്ഷാസമിതിയിലെ നാല് സ്ഥിരാംഗങ്ങളും കരാറിന് ഭാഗമാണ്. ഉത്തര കൊറിയ സി എൻ സി മെഷീനുകൾ മിസൈൽ പദ്ധതികളിൽ ഉപയോഗിക്കുന്നുണ്ട്. യന്ത്രങ്ങൾക്ക് മാന്വലായി സാധ്യമല്ലാത്ത കൃത്യതയും കാര്യക്ഷമതയും കമ്പ്യൂട്ടറുകൾ വഴി ഉറപ്പാക്കുന്ന മെഷീനാണിത്. ആണവ പദ്ധതികൾക്കും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾക്കും ഇവ അനിവാര്യമാണ്. International desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.